നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കേന്ദ്രമന്ത്രിസഭയിൽ അധികാരത്തിലിരിക്കവേ കോൺഗ്രസിനോടുള്ള വിരോധം കാണിക്കലും ബിജെപിയുടെ എലക്ഷൻ മാനേജ്മെന്റിൽ അതിഭംഗിയായി വർഗീയ ധ്രുവീകരണം നടത്താനും കൃത്യമായി ഹിന്ദു മുസ്ലിം വിഭജനം നടത്തി അത് വോട്ട് ബാങ്കാക്കി മാറ്റാനും മാത്രം ശ്രമിക്കുന്ന വ്യക്തിയാണ് അമിത്ഷാ. അതല്ലാതെ നല്ലൊരു ഭരണാധികാരിയല്ല, നല്ലൊരു ആഭ്യന്തരമന്ത്രിയുമല്ല. ആഭ്യന്തരമന്ത്രി എന്ന രീതിയിൽ പരിപൂർണ പരാജയമാണ് അമിത്ഷാ എന്നുള്ളത് കൃത്യമായി സുപ്രീം കോടതിക്ക് വരെ ബോധ്യപ്പെട്ടിരിക്കുന്ന കാര്യമാണ്. അമിത്ഷായുടെ തന്ത്രം എന്നത് ബിജെപിയുടെ ദേശീയ അധ്യക്ഷനായാൽ പാർട്ടിക്ക് സീറ്റ് വർദ്ധിപ്പിച്ചു കൊടുക്കാൻ എന്ത് രീതിയിലുള്ള വർഗീയ കളികളും അദ്ദേഹം കളിക്കും. ഗുജറാത്തിൽ വർഷങ്ങളോളം കളിച്ച അതിന്റെ ഒരു ഇന്റഗ്രേറ്റഡ് വെർഷനാണ് രാജ്യം മുഴുവനായി ബിജെപി എല്ലാ സ്ഥലങ്ങളിലും പയറ്റുന്ന ഒരേ ഇക്വേഷൻ. എന്നാൽ ആഭ്യന്തരമന്ത്രി എന്ന രീതിയിൽ നിരവധിയായ ആഭ്യന്തര പ്രശ്നങ്ങൾ ഇന്ത്യയിൽ ഉണ്ടായപ്പോൾ, മണിപ്പൂർ വിഷയത്തിലായിരുന്നാലും ഡൽഹി കലാപത്തിന്റെ വിഷയമായിരുന്നാലും ഹത്രാസിലെ പ്രശ്നങ്ങൾ വന്നാലും ഒന്നും അദ്ദേഹത്തിന്റെ മുഖ്യ ലക്ഷ്യമെന്നത് അവിടെ മുസ്ലിങ്ങളെ അറസ്റ്റ് ചെയ്യാൻ പറ്റുമോ, മുസ്ലിങ്ങൾക്കെതിരെ ഏതെങ്കിലും രീതിയിൽ തൊടുത്തുവിടാൻ പറ്റുമോ, അതിന് എങ്ങനെ കുറച്ചുകൂടെ വോട്ട് കൂട്ടാം, ഇതല്ലാതെ രാജ്യത്ത് സുസ്ഥിരമായി ഒരു ക്ഷേമ പ്രവർത്തനത്തിന് അദ്ദേഹം മുതിരുന്നില്ല എന്നുള്ളത് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് സുപ്രീം കോടതിയെ സമീപിക്കുകയാണ്. ആഭ്യന്തരമന്ത്രിയല്ല രാജ്യത്തിന്റെ പ്രതിരോധ കാര്യങ്ങളിൽ ഇടപെടേണ്ടത്. രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രിയായ രാജ്നാഥ് സിംഗ് ഒരു പാവയാണോ എന്നെല്ലാവരും ചോദിക്കുകയാണ്. എന്താണ് അദ്ദേഹത്തിന്റെ ജോലി? അദ്ദേഹം വെറുതെ രണ്ട് ഡയലോഗ് പറഞ്ഞിട്ട് അങ്ങ് പോയാൽ ഇന്ത്യ എന്ന മഹത്തായ ബൃഹത്തായ രാജ്യത്തിന്റെ ഈ ഒരു സുസ്ഥിരമായ മുന്നേറ്റം സാധിക്കുമോ? അദ്ദേഹം പ്രതിരോധ മന്ത്രിയാകുന്നത് വീണ്ടും രണ്ടാം തവണ പ്രതിരോധ മന്ത്രിയാകുമ്പോൾ ഭാരിച്ച ഉത്തരവാദിത്വം അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ അൺലിമിറ്റഡ് പവറാണ് അദ്ദേഹത്തിന്റെ കയ്യിലുള്ളത്. അമിത്ഷാ ആഭ്യന്തര വിഷയങ്ങളിൽ പോലും പക്വതയോടെ പെരുമാറാൻ കഴിയാത്തൊരു വ്യക്തി, വെറും ബാലിശമായ കുടിപ്പകയും കൊണ്ട് മനസ്സിൽ നടക്കുന്ന വ്യക്തി. ഒമർ അബ്ദുള്ളയെ ഒരു സർവകക്ഷി യോഗത്തിൽ പോലും സ്ഥിതി വിശദീകരിക്കാൻ വേണ്ടി വിളിക്കാൻ, അത് പഹൽഗാം ഭീകരാക്രമണത്തിന് മുമ്പ് സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്താൻ ചെന്നപ്പോൾ മനഃപൂർവ്വം ഒമർ അബ്ദുള്ളയും ഒഴിവാക്കുന്നു. അതൊക്കെ എന്ത് ബാലിശമായ കാര്യമാണെന്ന് കൃത്യമായി ഈ നാട്ടിലെ ഓരോ പൗരരും ചോദിക്കുകയാണ്, രാഷ്ട്രീയ നിരീക്ഷകർ ചോദിക്കുകയാണ്. അതിനുശേഷം ഒമർ അബ്ദുള്ള നടത്തിയ വലിയ രീതിയിലുള്ള ഒരു മുഖ്യമന്ത്രി എന്ന രീതിയിൽ ഓരോ ഭാരതീയനും എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്. അദ്ദേഹം റോഡ് മാർഗത്തിലൂടെ ശ്രീനഗറിലും അതുപോലെ തന്നെ ഇത്തരത്തിൽ ഷെല്ലാക്രമണം നേരിട്ട സ്ഥലങ്ങളിലും വെടിയേറ്റ് ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബങ്ങളെ ആശ്വസിപ്പിക്കാൻ അദ്ദേഹം നേരിട്ട് ചെല്ലുന്നതും ഇതൊന്നും ഇവർക്കാർക്കും ബാധകമല്ലേ എന്ന വലിയ ചോദ്യം അവിടെ ചോദിക്കപ്പെടുകയാണ്. ആഭ്യന്തരമന്ത്രി എന്ന രീതിയിൽ മാത്രമല്ല, ഇന്ത്യ രാജ്യത്ത് അമിത്ഷാ എന്ന വ്യക്തി ആകെ BJPക്കാർക്ക് മാത്രം കൊള്ളാം, ഈ രാജ്യത്തിന് ഒരു രീതിയിലുള്ള ഉപകാരപ്രദമായ കാര്യങ്ങളും അദ്ദേഹം കർമ്മശേഷിയോടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ മുഴുവൻ കോൺഗ്രസിൻ്റെ പ്രവർത്തകരോടും നേതാക്കളോടുമുള്ള പക മാത്രം. കാരണം അദ്ദേഹത്തിനെ ജയിലിലടച്ചത് കോൺഗ്രസ് ഭരണകാലത്താണ്. മാത്രമല്ല, ലോയയുടെ മരണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ജുഡീഷ്യറി ഇപ്പോഴും അദ്ദേഹത്തെ സംശയിക്കുന്നുണ്ട്. കൃത്യമായും അത് പുനരന്വേഷിക്കാൻ സുപ്രീം കോടതിക്ക് വേണമെങ്കിൽ ഉത്തരവിടാം. അങ്ങനെ വന്നാൽ അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ കരിയറിൽ എന്തെങ്കിലും കോട്ടം തട്ടുമോ എന്ന ഭയം അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട്. തെറ്റ് ചെയ്തില്ലെങ്കിൽ ആരെ ഭയപ്പെടാൻ? സർവകക്ഷി യോഗം വിളിക്കുമ്പോൾ പോലും രാഹുൽ ഗാന്ധി വ്യക്തമായി പറയുന്നത് എന്തുകൊണ്ടാണ് കൃത്യമായ വിശദീകരണം പ്രതിപക്ഷത്തെ അറിയിക്കാൻ ശ്രമിക്കാത്തത്? അവർ ഈ രാജ്യത്തിൻ്റെ പ്രതിനിധികളാണ്. നിർഭാഗ്യവശാൽ കുറച്ച് സീറ്റുകളുടെ വ്യത്യാസത്തിൽ, 40ഓ 50ഓ സീറ്റുകളുടെ വ്യത്യാസത്തിൽ പ്രതിപക്ഷത്താകേണ്ടി വന്നവർ. അതിനർത്ഥം ഈ രാജ്യം മുഴുവൻ മോദിക്കും അമിത്ഷായ്ക്കും വോട്ട് ചെയ്ത് എല്ലാം ഒറ്റയ്ക്ക് തീരുമാനിച്ചു എന്ന് പറയാനല്ല. വിദേശ രാജ്യങ്ങൾ, അമേരിക്ക പോലുള്ള ലോക പോലീസ് കളിക്കുന്നവന്മാർ പറഞ്ഞാൽ വിരണ്ടു പോകുന്ന ഒരു ഭരണാധികാരി അല്ല ഞങ്ങൾക്ക് ആവശ്യം. അതുകൊണ്ടാണ് സുപ്രീം കോടതിയുടെ ഓരോ നിലപാടിനും നിലയ്ക്കാത്ത കയ്യടി ഇപ്പോഴും ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നത്.